Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ പിന്നെ കാണുന്നപ്പോൾ ഓരോ ആൾക്കാർ വിചാരിക്കും ഇപ്പോൾ യൂട്യൂബൊക്കെ നിർത്തിപ്പോന്നെന്ന് പറഞ്ഞിട്ട് എന്തായി തിരിച്ചു വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നീ പറയാനുള്ള വേറൊന്നുമല്ല, ഇന്നലത്തെ ശരിക്കും കമൻറ്റ് ബോക്സ് കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ അന്തം വിട്ടു. അതായത് ഞാൻ എൻ്റെ യൂട്യൂബ് ലൈഫിൽ എനിക്ക് ഇത്രയും ഒരു കമൻറ്റ് വരുന്നത് ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഇത്രയും കം ഇത്രയധികം കമൻറ്റ്. കാരണം ഇന്നലത്തെ വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാവും, ഞാനതിൽ പറയുന്നത് ആവറേജ് നമ്മുടെ വീഡിയോയ്ക്ക് വരുന്ന കമൻറ്റ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കമൻറ്റ് എന്നൊക്കെയാണ്. പക്ഷേ ഗെയ്സ്, ഞാൻ ഈ ഒരു സമയം ഇന്ന് വരെ, ഇന്നലെ വീഡിയോ ഇട്ടു, ഇന്ന് നോക്കിയപ്പോഴത്തേനും ഇന്ന് വരെ കമൻറ്റുകളുടെ എണ്ണമെന്ന് പറയുന്നത് ആയിരത്തിന് മുകളിലാണ്. തൗസൻഡ് എബോ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് തോന്നുന്നു നയൻറ്റി നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജും കമൻറ്റ് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? എന്താണ് പോകുന്നത്?
യൂട്യൂബ് നിർത്തരുത്
യെസ്, യൂട്യൂബ് നിങ്ങൾ നിർത്തിപ്പോരുത്. പിന്നെ എന്താ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത്, പിന്നെ കൊറോണ അതിജീവിച്ച് പ്രളയം അതിജീവിച്ച് ഇത് നമ്മൾ അതിജീവിക്കും, മുന്നോട്ട് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞു.
പറയുന്നവര്
കാരണം എന്ന് വെച്ചാൽ അത്രയും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, കണ്ടമാനം ആൾക്കാർ നമ്മളോട് പറഞ്ഞു യൂട്യൂബ് നിർത്തരുത്, നിർത്തേണ്ട ആവശ്യമില്ല, മുന്നോട്ട് തന്നെ ഇനിയും തുടർന്ന് പോവുക.
എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്.
ആ അത്രയും നമ്മളെ സപ്പോർട്ട് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പതും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേസ്.
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒമ്പത്
അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ബാക്കി പോയിന്റ് ഒരു ശതമാനം ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്.
സന്തോഷം.
അത് അങ്ങനെ തന്നെ നിൽക്കണം. അവരുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇനിയും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
മുമ്പോട്ട് പോവാം.
അപ്പോൾ നെവർ മൈൻഡ്. ഏതായാലും ഒരുപാട് സന്തോഷം കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്ത, കമൻറ്റ് ചെയ്ത, ഇത്രയും നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
എല്ലാവരോടും സന്തോഷം മാത്രം.
എല്ലാവരോടും സ്നേഹം മാത്രം, സന്തോഷമുണ്ട് ഒരുപാട്. അപ്പോൾ ഏതായാലും ഇനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയി. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നിങ്ങളെ ഈ ഒരു സന്തോഷം തന്നെയാണ് നമ്മളെ വീണ്ടും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം, ഇന്നത്തെ അല്ലെങ്കിൽ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ചക്കരയ്ക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ചക്കരയ്ക്ക് ഗിഫ്റ്റ് വന്നെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു മൂന്നാല് ദിവസമായിട്ട് എനിക്കിങ്ങനെ എൻ്റെ സിമ്മിൽ ഫോണിൽ മെസ്സേജ് വരുന്നുണ്ട്. അതായത് സാധനം പുറപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ സാധനം ഇന്ന സ്ഥലത്തെത്തി, തിരുവല്ല എത്തി, കൊല്ലം എത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു <clears throat> first message എനിക്ക് വന്നത് സാധനം ആ ഒരു സ്ഥലത്തുനിന്ന് കയറിയിട്ടുണ്ട്, ഓർഡർ കയറിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് മെസ്സേജ് ഉണ്ട്, ഞാൻ ഞാൻ അന്തം വിട്ടു, ഇത് എവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സാധനം വരുന്നതെന്ന്. അപ്പോൾ അത് ഗിഫ്റ്റാണോ എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. ഇന്ന സാധനം നമ്മളെ വീട്ടിൽ എത്തിയപ്പോഴാണ് ഇതൊരു ഗിഫ്റ്റ് വന്നതാണെന്ന് അറിയുന്നത്. അതായത് സാധനം വന്നതെന്ന് പറയുമ്പോൾ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുബേർ നഗർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുബേർ നഗർ എന്ന് പറയുമ്പോൾ അഹമ്മദാബാദ്, ഗുജറാത്ത് നിന്നാണ് ഈ ഒരു സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മെസ്സേജിൽ തന്നെ അതിങ്ങനെ വരുന്നുണ്ട്, പിന്നെ അഹമ്മദാബാദ് നിന്നാണ്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ ചോദിച്ചു, എന്താ അഹമ്മദാബാദിൽ നിന്ന് എനിക്കൊരു പിന്നെ മെസ്സേജ് വന്നല്ലോ, ഒരു സാധനം വരുന്നുണ്ട് പറഞ്ഞിട്ട്. ശരിക്കും ഇന്ത്യൻ പോസ്റ്റിൻ്റെ ഒരു മെസ്സേജാണ് എനിക്ക് വന്നത്. അപ്പോൾ സംഭവം ഇന്നിവിടെ വീട് പിന്നെ വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുപോയി, courier boy courier guys boys ഒന്നും എല്ലാവരും ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടുവന്നത് പോസ്റ്റ്മാനാണ് വീട്ടിൽ കൊണ്ട് തന്നത്.
പോസ്റ്റ്മാൻ
അപ്പോൾ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇതല്ലേ ഈ ഒരു സാധനം ഇന്ത്യൻ പോസ്റ്റിൻ്റെ പിന്നെ ലോഗോയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാധനമാണ് വീട്ടിൽ വന്നത്, കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഈ ഇതിനകത്ത് കാണുന്നുണ്ട് ഫ്രം എന്ന് പറയുന്നത് പിന്നെ one twenty two Nehru Nagar, Kuber Nagar, Ahmedabad എന്ന് എഴുതിയിട്ട് അവിടുത്തെ പോസ്റ്റ് കോഡൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു അഡ്രസ്സിലാണ് സാധനം വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം എന്താണെന്ന് പിന്നെ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സാധനം വന്നിരിക്കുന്നത് ചക്കരയ്ക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലും ഇൻട്രോയിലൊന്നും ചക്കരയില്ല. ചക്കര എവിടെ പോയി? ചക്കരയ്ക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അവളെന്ത് ചെയ്യുന്നു?
അവള് പഠിക്കുന്നു.
ചക്കര എന്തോ ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ആയി പിന്നെ ആളെന്തോ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ക്ലാസ് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. എന്നിട്ട് ചക്കര നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സാധനം ചക്കരയ്ക്ക് കൊടുക്കാം. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ബാ, നമുക്കത് ചക്കരയെ വിളിച്ചിട്ട് വരാം.
So dear, so today we are going to discuss uh, the tips on how to control a hyperactive child in the classroom. So you can write the heading, how to control a hyperactive child.
അപ്പോൾ ഈ ക്ലാസ്സിനെ പറ്റി ഞാൻ പുതിയതായിട്ട് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ മുന്നേ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന്. ഇത് ടീം ഇൻ്റർവെല്ലിൻ്റെ ഇ സി പി സി കോഴ്സാണ്, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ്. ഇതൊരു വൺ ഇയർ മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. അതായത് ആറ് മാസത്തെ ക്ലാസ്സും ആറ് മാസത്തെ ഇൻറ്റേൺഷിപ്പും, അതും പ്രൊഫഷണൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ളതും കൂടിയാണ്. ഇപ്പോൾ കുറേ പേര് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നൊക്കെ. ഇപ്പോൾ തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പഠിപ്പ് നിർത്തിയവരുണ്ടാകും, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ലേണിംഗ് പ്ലാറ്റ്ഫോമാണിത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വൺ ഇയർ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെൻറ്റും അതും ഇൻ്റർവെല്ലിൽ തന്നെ ഇവർ അഷ്യൂറൻസും തരുന്നുണ്ട്. ഇനി ഇതല്ലാതെ യൂറോപ്യൻ കൺട്രീസിൽ പുറത്ത് ജോലി നോക്കുന്നവരാണെങ്കിൽ അതിനുള്ള അസിസ്റ്റൻസും അതും ഇൻ്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റും ഇവരെന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കിതിൽ ഏറ്റവും നന്നായി തോന്നിയത് ഇവരുടെ ക്ലാസ് എടുക്കുന്ന മെത്തേഡാണ് കേട്ടോ. ഇതിലെ ട്യൂട്ടേഴ്സൊക്കെ ഭയങ്കര കംഫർട്ടബിളാണ്. പിന്നെ നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഇവരോട് ചോദിക്കാനും പറ്റും. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. അതിനേക്കാൾ ഉപരി എന്താ വെച്ചാൽ ഇവരെ ക്ലാസ് നല്ല കംഫർട്ടബിളാണ് കേട്ടോ. ഇവരിൽ കുറച്ചെങ്കിലും പേര് നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാലേ, പഠിപ്പിക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷെ ഒരു കണ്ടന്റ് എന്താണെന്നോ എങ്ങനെ ക്ലാസ് എടുക്കണമെന്നോ എങ്ങനെ പഠിപ്പിക്കണമെന്നോ അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരുടെ തന്നെ ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. അതൊരു ആറ് മാസത്തെ കോഴ്സാണ്. അതായത് മൂന്ന് മാസത്തെ ക്ലാസ്സും മൂന്ന് മാസത്തെ ഇൻറ്റേൺഷിപ്പും ആണ് വരുന്നത്. കുട്ടികളുടെയൊക്കെ മനസ്സറിഞ്ഞ് അവരുടെ ഒപ്പം നിന്ന് ഒരു ടീച്ചർ എന്നതിലുമുപരി ഒരു ഫ്രണ്ടിനെ പോലെ നിന്ന് നമുക്ക് അവരെ എങ്ങനെ പഠിപ്പിക്കാം എന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലൊരാവശ്യം വന്നാലോ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനൊരാവശ്യം വന്നാലോ നമുക്ക് സ്വയം നമ്മൾ സമ്പാദിച്ച പൈസ കൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിന് ചേരാനോ കോഴ്സിനെ പറ്റി എന്തെങ്കിലും അറിയാനോ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇവരുടെ കോൺടാക്റ്റ് കൊടുക്കാം. നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കൂട്ടോ.
അപ്പോൾ ഈ ചക്കര ഇതാ ഇവിടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. എന്തായി, പഠിച്ചു കഴിഞ്ഞോ?
പിന്നെ കഴിഞ്ഞു
കഴിഞ്ഞ ആള് രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ കുറച്ച് ജോലിയൊക്കെ ഒതുക്കി അടിച്ചുവാരലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ പഠിക്കാൻ കയറി. അങ്ങനെ പഠിപ്പ് കഴിഞ്ഞോ? അതേ കംപ്ലീറ്റ് ചെയ്തോ? ഞാൻ ഒന്ന് ആ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു
അപ്പോൾ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പഠിപ്പൊക്കെ അവിടെ സൈഡാക്കിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് അറിഞ്ഞോ നീ?
ഇല്ല.
ആ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഒരു ഗിഫ്റ്റ് വന്നത് കേരളത്തിൽ നിന്നൊന്നുമല്ല, കൊല്ലത്തു നിന്നും പിന്നെ കൊല്ലം കാസർഗോഡോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോ ഈ ജില്ല ഇവിടെ ഒന്നുമല്ല, കേരളത്തിൽ നിന്നല്ല ഇത് വന്നിരിക്കുന്നത്.
ഇത്
അതയും താണ്ടി ഗുജറാത്തിൽ നിന്ന് വന്ന സാധനമാണ്. നിനക്ക്
അടുത്ത വേറൊരു സ്റ്റേറ്റ് അല്ലേ?
എന്താണ് നല്ല ഐഡിയ ഉണ്ടോ?
എന്തേലാവും.
എന്തായാലും അപ്പോൾ ഒരു ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ സാധനം എന്തേ ഇവിടെ ഉണ്ട്, പൊട്ടിച്ചു നോക്കാം, അൺബോക്സ് ചെയ്ത് നോക്കാം. ബാ അൺബോക്സ് ചെയ്ത് നോക്കാം.
കത്തിരി വേണ്ടേ?
എന്താണ് അന്തം വിട്ടിരിക്കുന്നത്? ഗുജറാത്തിൽ നിന്ന് ആരാ ഗിഫ്റ്റ് അയച്ചെന്ന്? ഗുജറാത്തിന് കാമന്മാരുണ്ടോ നിനക്ക്?
കത്തിരി വേണോ? കട്ട് ചെയ്യാൻ വേണോ?
ഇനി അങ്ങനെ ഉണ്ടോ?
ആ ഒരു കത്രിക കൊണ്ടു അമ്മ. ഏ ഗുജറാത്തിന് ആരാ ഉള്ളത്? പരിചയക്കാരെങ്കിലും ഉണ്ടോ?
എന്താ
എന്താ എനിക്കറിയില്ല. ഇന്ത്യൻ പോസ്റ്റിൽ വന്ന സാധനമാണ്.
ഇതിലൊന്നുമില്ല.
ഇതിലൊന്നും ഇല്ലല്ലോ, ഇതിൽ സാധനം ഉണ്ട്, ഇതിന്റെ ഉള്ളിൽ സാധനം ഉണ്ട്. ഒന്ന് പൊട്ടിച്ചു നോക്കാം വാ. അപ്പോൾ ഗൈസ്, ഇവിടെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാളും ഉണ്ട്, കത്രികയൊക്കെ ആയിട്ട്.
അഹമ്മദാബാദ് എന്നൊക്കെ ആരാണ്?
ഏത്
അഹമ്മദാബാദ് എന്നൊക്കെ ആരാണ്?
അഹമ്മദാബാദ് എന്ന് പറയുന്നത് ഗുജറാത്തിലാണ്. അപ്പോൾ ഏതായാലും പൊട്ടിച്ചു നോക്കാം വരി, എന്താണ് അതിൻ്റെ ഉള്ളിലെന്ന് അറിയട്ടെ.
എല്ലായിടത്തും കൊറിയറാണ്.
ആ ഒന്ന് മുറിച്ച് നോക്കുമ്പോ കത്രിക എടുത്ത് മുറിച്ച് നോക്കാം സാധനം. അപ്പൊ മക്കളെ എന്താണ് അതിൻ്റെ ഉള്ളിൽ? എന്തോ ഒരു ചെറിയ സാധനമാണ്, എന്താണെന്ന് അറിയില്ല. മുറിച്ചാ.
അഹമ്മദാബാദ് നിന്ന് ഞാൻ വലിയ പുള്ളിയാണ്. അപ്പോ
ആ അപ്പോൾ എന്തായാലും നമുക്ക് സാധനം പൊട്ടിച്ചു നോക്കാം.
ഇതിലൊന്നും
ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, എന്തോ ഒരു കാർഡ് പോലത്തെ ഒരു സാധനമാണെടി. അത് ഞങ്ങൾ തൊട്ട് നോക്കിയപ്പോൾ. ഓക്കെ, ഈ സാധനം പൊട്ടിച്ചിട്ടുണ്ട്. എന്താ സാധനം? തിരിച്ചു. ഓ എത്തടി സാധനം ഇത്? സ്വർണ്ണോ?
പണ്ടം.
ഇതെന്താ സാധനം? അത് തുറക്ക് തുറക്ക്.
സ്വർണ്ണം കിട്ടി, സ്വർണം കിട്ടി.
ഇതെവിടെന്ന്?
എനിക്ക്
സ്വർണ്ണമൊക്കെ ഇതാരെങ്ങനെ കൊറിയർ അയച്ചു വരുന്ന് നോക്കട്ടെ.
നല്ല സ്വർണ്ണ.
ആ പേരാണാ?
ഇൻസ്റ്റാഗ്രാമിലൊരു പേജ്.
എന്ത്
ഇത് ഞാൻ ഓർഡർ ചെയ്തതാ.
അതെന്താ
ഇത്? നീ അൽ
അത് ഞാൻ
ഈ ഇത് നോക്കട്ടെ,
പേരുള്ളത്
പേരല്ലേ.
ഷഹനാന്ന് അറബില് പേര്
അറബില്?
ആ
അല്ല, ഇത് നീ ഓർഡർ ചെയ്തതാ?
ഏ
എനിക്ക് മനസ്സിലായില്ല.
അത് ഞാൻ കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട്.
ആ
ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടപ്പോ അതിന്ന് ഓർഡർ ചെയ്തതാ.
ആ
പക്ഷെ അത് അഹമ്മദാബാദ് എന്നൊക്കെ
ആ
അല്ല അതൊക്കെ, പക്ഷെ ഈ ഒരു സാധനം ഗുജറാത്തിന്നൊക്കെ എങ്ങനെ വന്ന്?
അതാണ് അറിയില്ല. അതൊക്കെ പറയാ ഞാൻ വർത്താനം പറഞ്ഞ കുട്ടി മലയാളിയാണല്ലോ.
നീ ഒരു വർത്തമാനം പിന്നെ മലയാളം മലയാളം അതായത് കേരളത്തിൽ നിന്നുള്ള ഒരാളുടെ തന്നെ നീ ഓർഡർ ചെയ്ത്.
ആ അതാണ്
ആ എന്നിട്ട്
ഗുജറാത്തിൽ നിന്ന് എനിക്കറിയില്ലേ, പിന്നെ ആള് മാറിയതാവോ
പടച്ചോനെ, ഇത് ഓർഡർ ചെയ്ത സാധനമാണ് കേട്ടോ. ഓർഡർ ചെയ്ത സാധനം വന്നതാണ്.
ഓർഡർ ചെയ്ത് ആരെടുത്തായിരുന്നു?
ഒരു പെണ്ണിന്റെ അടുത്ത്.
മലയാളം തന്നെയാ സംസാരിച്ചത്.
ആ മലയാളത്തിൽ തന്നെ.
പിന്നെ ഇതെങ്ങനെ അഹമ്മദാബാദിൽ നിന്ന്?
എനിക്കറിയില്ല ഇനി അവിടത്തെ
എനിക്ക് തോന്നുന്നു ആ കുട്ടി അഹമ്മദാബാദിലുള്ളതാണെങ്കിലോ.
ചിലപ്പോ അവര്
അല്ലല്ല, എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അവരോട് നിന്ന് ഓർഡർ എടുത്തിട്ട് അഹമ്മദാബാദ് അവിടെ നിന്നാവും ഇത് ഈ സാധനം പ്രൊഡക്റ്റ് ചെയ്ത് വരുന്നത്. പ്രൊഡക്റ്റ് ചെയ്ത്
പക്ഷെ നല്ല സാധനന്ന് പറഞ്ഞോണ്ടാണ്.
അല്ല, ഇനി അവിടെ ജോലി ചെയ്യണതാണെങ്കിൽ മലയാളികൾ ഇല്ലാതെ വന്ന്.
അറിയില്ല എന്താണെന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു അവിടെ ഇതിന്റെ ഫാക്ടറിയോ കാര്യങ്ങളോ എന്തെങ്കിലും ആവും. അപ്പൊ അവിടെ നിന്ന് ഡയറക്റ്റ് ഇവള് ഓർഡർ കൊടുത്തിട്ട് അവിടെ നിന്ന് വരുന്ന സാധനമായിരിക്കും. അപ്പൊ ഏതായാലും അടിപൊളി.
ഓ സ്വർണം
ഇല്ല ഞാനതാ ഇതിലെ ഇതിലെ ഇതിലെങ്ങനെ ആരും നിറം കണ്ടപ്പോ ഞാൻ കരുതി എന്താണ് സാധനം എന്തോ സ്വർണം പോലെ ഇരിക്കുന്നുണ്ടപ്പോ ആ ഒരു നിറത്തിൽ കണ്ടപ്പോ അതാണെന്ന്. അപ്പൊ ഗയ്സ് ഇതാണ് കേട്ടോ സാധനം.
സ്വർണം കിട്ടി, സ്വർണം കിട്ടി.
സ്വർണം കിട്ടി, സ്വർണം കിട്ടി.
എല്ലാരും ഓടി വരൂ, ഓടി വരൂ.
ഉം.
പേര് അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് എന്റെ പേരെവിടെ?
കാക്കുനെ ഞാൻ വെട്ടി കളഞ്ഞേ.
ആ അത് ശരി.
ഇതിന്റെ പേര് മാത്രം.
ഈ സഫ ഇത് ഇതാണ് കേട്ടോ സാധനം. ഷഹന എന്ന് അറബിയിൽ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു ചെയിനാണ് സാധനം. കറക്റ്റ് കാണിച്ചു തരാം, നോക്കട്ടെ. ആ അപ്പോൾ കണ്ടില്ലേ, ഇതാണ് സാധനം മാല.
എങ്ങനെയുണ്ട് എന്റെ പേര് കാണാൻ?
ഇതിപ്പോ പിന്നെ കഴുത്തിൽ മാലയുടെ സ്ഥലമുണ്ടോ?
ഓ, കാക്കുന്റെ മാല ഊരിയപ്പോ
ആ ശരി, നല്ലത് കിട്ടും നിനക്കെന്നാ നല്ലത്.
പക്ഷെ രസല്ലേ?
ഓക്കെ, അപ്പൊ ഇതൊരു ഫാൻസി ടൈപ്പ് മാലയാണ് കേട്ടോ. ഇവളത് ഓർഡർ ചെയ്ത് വരുത്തിയ സാധനമാണ്. പക്ഷെ അഹമ്മദാബാദ് നിന്നപ്പോ നമുക്കിത് എവിടെ നിന്നാണെന്ന്
വെറുതെ കാണാനൊരു രസം. പിന്നെ
പോസ്റ്റ്മാൻ കൊണ്ട് വന്നേണ്.
പിന്നെ ആ പോസ്റ്റ്മാൻ കൊണ്ടുവന്നതാണ്. മറ്റേ സാധാരണ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഡെലിവറി അങ്ങനെയല്ലേ വരത്തുള്ളൂ.
ആ,
ഞാൻ ഇത് പക്ഷേ പോസ്റ്റ്മാനും കൊണ്ടുവന്ന് എനിക്ക് മെസ്സേജ് വരുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
അതാണ് ഇന്നലെ നീ ചോദിച്ചത്, ഇവര് ഒരു സാധനം വരുന്നതായിട്ട് കാണിക്കണമെന്ന് പറയണേ.
ആ ഞാൻ ഇന്നലെ നിങ്ങളോട് ചോദിച്ചില്ലേ എന്തോ അഹമ്മദാബാദ് എന്തോ ഒരു സാധനം അഹമ്മദാബാദ് ഗുജറാത്തിൽ നിന്ന് ഇങ്ങനെ വരുന്നതെന്ന് കാണിക്കുന്നു, പക്ഷെ എന്താണെന്ന് അറിയില്ല. ഇവിടെ വന്നപ്പോഴും എനിക്കറിയില്ല ഇതുപോലെ ഓർഡർ ചെയ്താണ് എന്ന്. ഇവക്കും അറിയില്ല.
മാമാടുത്ത് ഇന്നലെ നീ ചോദിച്ചതാ.
മാമാടുത്തും ചോദിച്ചു. ഇന്നലെ നമ്മൾ ആ ഒരു റെഫറൽ കോഡൊക്കെ വെച്ചിട്ട്
ഉം.
എന്നിട്ട് എന്താ എന്താ
ലെറ്റർ വന്നാ?
എന്തോ ഒരു ഏതൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞില്ലേ?
ഗുജ ആ,
കുബേർ നഗർ, അത് അതിലെഴുതിയിട്ടുണ്ട് കുബേർ നഗർ.
ആ, കുബേർ നഗർ. ഞാൻ കാക്കൂന് യൂട്യൂബിൽ നിന്ന് വല്ല ലെറ്ററും വരികയെന്ന് ഞാനും വിചാരിച്ചു. കാക്കു ഇന്നലെ
ഞാനും
എനിക്ക്
പറഞ്ഞില്ലേ
പറഞ്ഞു.
എന്താന്നറിയില്ല.
ഗുജറാത്തിൽ നിന്ന് എന്തൊക്കെ വരുന്നുണ്ട്, ഗുജറാത്തിൽ നിന്ന് എന്തൊക്കെ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു കാക്കൂനാണ് കാമുകിണ്ടെന്ന് വിചാരിച്ചു.
ആ അത് ശരി. ആ ഗുജറാത്തിലല്ല കാശ്മീരിലുള്ളത്.
അങ്ങോട്ട് എത്താൻ വേണ്ടി കാത്തു.
പാലക്കാട് പോയെടുത്ത ക്ഷീണം മാറില്ല, ഇനിയിപ്പോ ഞാൻ ഗുജറാത്തിൽ പോവേ. ഓക്കെ, അപ്പൊ ഇതായിരുന്നല്ലേ സാധനം. അപ്പൊ ഏതായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉം കൊള്ളാം, കൊള്ളാം കൊള്ളാം.
കൊള്ളാലേ? Thanks thanks.
Okay ഇതാണ് കേട്ടോ നമുക്ക് വന്ന സാധനം. ഉം അപ്പൊ ഇനി ഓർഡർ ചെയ്യുന്നെങ്കിൽ കറക്റ്റ് ചോദിക്കണം എവിടെ നിന്നാണ് സാധനം വരുന്നത്. ചിലപ്പോ അല്ല ജമ്മു കാശ്മീരോ ജമ്മു കാശ്മീരോ പഞ്ചാബ് എന്നൊക്കെയായാലും വരുന്നത്.
അങ്ങനെ അത് ഓല് പറഞ്ഞില്ലെങ്കിലോ?
ഇത്
ഞാൻ വല്ല കണ്ണൂരിന്നും കോഴിക്കോട് അവിടെ എവിടെയെങ്കിലും ആവുന്ന ആ കുട്ടിയുടെ വർത്താനം കേട്ടപ്പോ അങ്ങനെയൊക്കെ തോന്നി.
ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു അവിടുന്ന് എവിടുന്നേലും ആവുന്ന വിചാരിച്ച്.
ആ വിചാരിച്ചു. പക്ഷെ വന്നത് സാധനം
ഇതിപ്പോ ഗുജറാത്തിൽ ഞാനൊട്ടും പ്രതീക്ഷ, ഇന്നലെ കാക്കു പറഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല സ്റ്റേറ്റ്
ഇതിപ്പോ സ്റ്റേറ്റ് വിട്ടുള്ള കളിയായിപ്പോയി. അതുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റിന്റെ മെസ്സേജും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മൂന്നാല് ദിവസം കൊണ്ട് ഡെയിലി വരുന്നുണ്ട്, ഒന്നും രണ്ടും മെസ്സേജ്, അവിടെ എത്തി ഇവിടെ എത്തി സാധനം പിന്നെ ഡിസ്പാച്ച് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് എനിക്കും അറിയാതെ വന്നത്. അപ്പൊ ഏതായാലും ഓർഡർ ചെയ്ത സാധനം കയ്യിൽ കിട്ടിയില്ലേ?
പിന്നെ അല്ല.
ഓക്കെ, ഓർഡർ ചെയ്ത സാധനം കിട്ടിയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ ഒരു ക്യു ആൻഡ് എയുടെ വീഡിയോയുടെ കാര്യം പറഞ്ഞായിരുന്നു. ക്യു ആൻഡ് എയുടെ നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റി നമ്മൾ ഇട്ടിട്ടുണ്ട്. ക്യു ആൻഡ് എ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചോളി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുള്ള ഒരുപാട് കമന്റ്സ് ഇപ്പോൾ തന്നെ ഇതിനോടകം വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയാണ് ഇട്ടത്. അപ്പോൾ ഇതിനോടൊക്കെ ഒരുപാട് കമന്റ്സ് വന്നപ്പോൾ ഇനിയും അത് കാണാത്ത ആൾക്കാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി ചോദിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിലോ അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ ചോദിക്കും. എല്ലാ കമന്റ്സും നമ്മളിങ്ങനെ നോക്കിയിട്ട് അതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന കമന്റ്സ് ഒക്കെ നമ്മളെ സെലക്ട് ചെയ്ത് നമ്മളതിന് ഉത്തരം തരും. അപ്പോൾ ഇൻഷാല്ലാ നാളെ നമ്മളെ ഒരു ക്യു ആൻഡ് എയുടെ ഒരു ആൻസർ വീഡിയോ ആയിട്ട് വരുന്നതാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും
bye Bye, അസ്സലാമു
Bye bye.
ബൈ ബൈ.
അലൈക്കും.
അസ്സലാമു അലൈക്കും.